ആള് ഹെൽത്തി ആണോ എന്നറിയുന്നത് എപ്പോഴാണെന്ന് അറിയൂ നമ്മൾ രാവിലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ടുള്ള ടെൻഡൻസി ഒരു ഏർജന്റ് ആവുക എന്ന് പറയും അതായത് നമുക്ക് ആ ഒരു ഒരു തോന്നൽ നമ്മൾക്ക് ഉണ്ടായിരിക്കണം അതായത് ഒരു വ്യക്തി ഹെൽത്തി ഹെൽത്തിയാണോ എന്നറിയാനുള്ള ഏറ്റവും ഒരു ഉത്തമ ഒരു ഉദാഹരണമാണ് രാവിലെയുള്ള ടോയ്ലറ്റിങ് എന്ന് പറയുന്നത് അത് ഒത്തിരി പേര് കഷ്ടപ്പെട്ടിട്ടാണ് ഒന്ന് ടോയ്ലറ്റിൽ പോകാനായിട്ട് അവർ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇതിൻ്റെ സ ഒരു വെള്ളത്തിൻ്റെയോ അല്ലെങ്കിൽ ചിലവർ ഞാൻ കേട്ടിട്ടുണ്ട് സ്മോക്കിംഗ് ചെയ്തിട്ട് അവർക്ക് ടോയ്ലറ്റിൽ പോണ ഒരു രീതി ചില പുരുഷന്മാർ സംസാരിക്കാറുണ്ട് അതുപോലെ തന്നെ ചായ കുടിച്ചാൽ മാത്രമേ നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റുള്ളൂ എന്ന് പറയും പക്ഷെ സാധാരണ വെള്ളം കുടിച്ചിട്ട് പോകുന്ന ആ ഒരു രീതി വളരെ നോർമലായിട്ട് തന്നെ നമുക്ക് എടുക്കാം പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളും അതൊരു നമ്മൾക്ക് അങ്ങനെയുള്ള ഒരു സാഹചര്യമില്ല ഒരു ചായ കിട്ടാനായിട്ട് രാവിലെ വഴി ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ അപ്പോഴും എന്നാൽ മാത്രമേ നമ്മൾ കംപ്ലീറ്റ്ലി അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അതൊരു ഹെൽത്ത് സൈനായിട്ട് എനിക്ക് തോന്നുന്നില്ല അപ്പോൾ നമ്മളുടെ ഒരു ആളുടെ ഏറ്റവും ഹെൽത്ത് നിർണ്ണയിക്കുന്നതെന്ന് പറയുന്നത് അയാളുടെ രാവിലെ തന്നെ ഒരു ഒന്നിൻ്റെ സഹായത്തോടെ അല്ലാതെ അയാൾ ടോയ്ലറ്റിൽ പോവുക എന്നുള്ളതാണ് ഈ ടോയ്ലറ്റിൽ പോകുന്നത് മുഖേന അയാൾക്ക് അയാൾക്കുണ്ടാവുന്ന ഒരു ഉന്മേഷം അതായത് പിന്നെ ആഹാരം കഴിക്കാനുള്ള വിശപ്പ് അതുപോലെ തന്നെ അന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും തന്നെ ഈസി ആയിട്ട് നടക്കാനും സാധിക്കും നമ്മൾ വിചാരിക്കുന്ന ഒരു നിസാര കാര്യമാണത് പക്ഷെ ഇത് നിസാര കാര്യമല്ല ഓൾ ഡിസീസസ് സ്റ്റാർട്ട്സ് ഫ്രം യുവർ സ്റ്റൊമക്ക് എന്നാണ് പറയുന്നത് ഞങ്ങളുടെ നാച്ചുറോപ്പതി അനുസരിച്ച് എല്ലാ അസുഖങ്ങളുടെയും മൂല കാരണം എന്ന് പറയുന്നത് വയറ് തന്നെയാണ് വയറ് ശരിയല്ലെങ്കിൽ ഒന്നും ശരിയല്ല എന്നാണ് പറയുന്നത് അപ്പം നമ്മൾ വയറിനെ എങ്ങനെ ക്ലീൻ ചെയ്യാം അല്ലെങ്കിൽ വയറിന് ഏറ്റവും നല്ല ആഹാര രീതി എന്താണ് എന്താണ് വയറിനെ കൂടുതൽ നമ്മൾക്ക് ഹെൽത്തി ആവാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് എന്താണ് ഇപ്പം ജി ആർ ഡി എന്ന് പറയുന്ന ആ ഒരു ഹൈപ്പോ ആസിഡിറ്റിയുടെ ആ ഒരു പ്രശ്നം ഞാൻ ഡിസ്കസ് ചെയ്തപ്പോൾ തന്നെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന പ്രശ്നങ്ങളായിട്ടുള്ളവരും അൾസർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരും ഒക്കെ എന്നെ തേടി വന്നു പക്ഷേ ഇതൊക്കെ വേറെ വേറെ കാറ്റഗറിയിലുള്ള പ്രശ്നങ്ങളാണ് അപ്പം നമ്മൾ ഓരോന്നിനെയും ഓരോന്നെ രീതിയിൽ വേണം നമ്മളിതിനെ അഡ്രസ്സ് ചെയ്യാൻ പക്ഷെ ഇന്ന് ഞാൻ കൂടുതലും അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന ഒരു പ്രോബ്ലം കോൺസ്റ്റിപ്പേഷൻ ആണ് കോൺസ്റ്റിപ്പേഷൻ ഇസ് ഇസ് ദ റൂട്ട് കോസ് ഓഫ് ഓൾ ദ ഡിസീസസ് എന്ന് പറയും അപ്പൊ നമ്മൾ എങ്ങനെ രാവിലെ തന്നെ നമുക്ക് ഒരു സ്വമേധയാല് എങ്ങനെ നമ്മൾക്ക് അല്ലെങ്കിൽ ഒരു നാച്ചുറൽ ആയിട്ട് എങ്ങനെ ടോയ്ലറ്റിൽ പോകാൻ നമുക്ക് സാധിക്കും ഒന്ന് നമ്മൾക്ക് ഇമോഷണലി നമ്മൾ കുറച്ച് ബാലൻസ്ഡ് ആവാൻ ആയിട്ടുള്ള യോഗ എക്സസൈസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും എക്സസൈസുകൾ നമ്മൾ ചെയ്യുക രണ്ടാമതായിട്ട് നമ്മൾ ധാരാളം വെള്ളം നമ്മളുടെ ശരീരത്തിൽ ധാരാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് വെള്ളം കുടിക്കരുത് നമ്മൾ സാധാരണ നമ്മൾക്ക് എപ്പോഴാണോ ദാഹം ഉണ്ടാവുന്നത് ആ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക ശ്രമിക്കുകയല്ല തീർച്ചയായിട്ടും കുടിക്കുക അത് നമ്മൾ വെയിറ്റ് ചെയ്ത് വേറൊരു സമയത്തേക്ക് വെള്ളം കുടിക്കാം എന്ന് നിങ്ങൾ വിചാരിക്കരുത് നമ്മളുടെ ശരീരത്തിന് ഒരു ഡിമാൻഡ് അല്ലെങ്കിൽ ഒരു നീഡ് വരുമ്പോഴാണ് നമ്മളുടെ ശരീരം നമ്മളോട് വെള്ളം കുടിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത് ആ സമയത്ത് അത് നമ്മൾ ഒരിക്കലും റിജക്റ്റ് ചെയ്യരുത് അന്നേരം തന്നെ വെള്ളം കുടിച്ചോളുക ഇതൊരു കാര്യം രണ്ടാമത് വയറിൻ്റെ ഒരു ഒരു പല സ്മോൾ ഇൻറ്റസ്റ്റൈനിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ഉണ്ടാവാം അല്ലെങ്കിൽ ചില സമയത്ത് പാരസൈറ്റ്സ് അതായത് ശല്യം ഉണ്ടാവാം അതുപോലെ തന്നെ ഫംഗസിൻ്റെ ആക്രമണം ഉണ്ടാവാം എന്ന പല രീതിയിലുള്ള വയറിൻ്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് പാരസൈറ്റ് വിരശല്യം ഉള്ളവർക്ക് മിക്കവരിലും കാണുന്നത് ഒരു കണ്ണിൽ കണ്ണില് നമുക്ക് നോക്കിക്കഴിഞ്ഞാല് രക്തം വളരെ കുറവായിട്ട് കാണാറുണ്ട് അങ്ങനെയുള്ളവർക്ക് അനീമിയ ഉണ്ടാവും അപ്പൊ ഈ വിളർച്ച അങ്ങനെയുള്ള കുറേ സിംറ്റംസ് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവാറുണ്ട് ഈ വ്യക്തിക്ക് ഒരു ഡീവേമിങ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിര കഴിഞ്ഞാൽ പ്രശ്നം മാറും അപ്പോൾ അവർക്ക് നമ്മൾ ഡീവേമിങ് ടാബ്ലറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പം ആയുർവേദമാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിരചനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സൊല്യൂഷനിലേക്ക് നിങ്ങൾക്ക് പോവാം അങ്ങനെ ആ ആ വ്യക്തി ഒരു ഡീവേമിങ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കുറേയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ മാറുകയും അവരുടെ ഇൻഡസ്റ്റൈനും അതുപോലെ തന്നെ ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ അതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കി അതിനെ ട്രീറ്റ് ചെയ്യാം രണ്ടാമത് നമുക്ക് വേറെ കുറച്ച് പ്രശ്നങ്ങളായിട്ടുള്ള ഇപ്പം ബാക്ടീരിയാസൊക്കെ ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്തിരിക്കുന്ന ഒരു ഇൻഡസ്റ്റൈൻ ആണെങ്കിൽ അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ മുഴുവൻ ചീത്ത ബാക്ടീരിയാസ് പെറ്റുപെരുകിയിരിക്കുന്നവർക്ക് എപ്പോഴും തന്നെ ബ്ലോട്ടിങ്ങും ആയിരിക്കും അവർ ഏത് സമയവും ആകെക്കൂടി ഒരു ഒരു പരവശമായിരിക്കും അവർക്ക് ഏത് സമയവും ഇങ്ങനെ ഒരു ബേപ്പിങ് അതായത് ഇങ്ങനെ ഏമ്പക്കം വരിക അതുപോലെ തന്നെ അവർ ആകെ കൂടി വയർ ഏത് സമയം തിരുമിക്കൊണ്ട് നടക്കുക ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ബ്ലോട്ടിങ്ങും ഗ്യാസും അപ്പം അവർ വിചാരിക്കും ഞാൻ എന്ത് ചെറിയ ഒരു വെള്ളം കുടിച്ചാലും എനിക്ക് ഗ്യാസാണ് എന്ന് പറയും അങ്ങനെ ഗ്യാസ് ഗ്യാസുള്ളവരുടെ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്ന അവരുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മലിനമാണ് അപ്പോൾ ആ മലിനമായ ബാക്ടീരിയൽ ആ ഒരു ബാക്ടീരിയയുടെ ചീത്ത ബാക്ടീരിയയുടെ ഒരു ഓവർ ഗ്രോത്ത് അവിടെ ഉണ്ടായിട്ടുണ്ട് അപ്പം അതിനെ നമുക്ക് തുരത്താനായിട്ടുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് പ്രോബയോട്ടിക്സ് ആണ് അത് നിങ്ങൾ സപ്ലിമെൻറ്റിൻ്റെ ഫോമിലോ അല്ലെങ്കിൽ നാച്ചുറലായിട്ടോ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക അതായത് ഇപ്പോൾ തൈര് അതുപോലെ തന്നെ പഴങ്കഞ്ഞി ഇതിനകത്തൊക്കെയാണ് നാച്ചുറലായിട്ടുള്ള പ്രോബയോട്ടിക്സ് വരുന്നത് ഈ കോൺസ്റ്റിപ്പേഷൻ്റെ ഒരു ഒരു കാരണം എന്ന് പറയുന്നതന്നെ നമ്മുടെ വയറിൻ്റെ ഒരു സന്തുലിതാവസ്ഥ മാറിയിരിക്കുന്നതാണ് അത് വയറിലുള്ള ഒരു ബാക്ടീരിയയുടെയോ അല്ലെങ്കിൽ ഒരു ഫംഗസിൻ്റെയോ അല്ലെങ്കിൽ ഒരു പാരസൈറ്റിൻ്റെയോ ആക്രമണം കൊണ്ടായിരിക്കാം നമുക്ക് പലപ്പോഴും ഈ ഒരു പ്രശ്നം വരുന്നത് അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും നല്ല റിച്ച് ആയിട്ടുള്ള ഫൈബേഴ്സ് അതായത് ഫോർ എക്സാമ്പിൾ പാഷൻ ഫ്രൂട്ട് അതുപോലെ തന്നെ അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങളിലും ഒക്കെ നമ്മൾ കൂടുതൽ അതുപോലെ തന്നെ പണ്ട് കാലത്തൊക്കെ ഉണക്കമുന്തിരിയുടെ വെള്ളം രാവിലെ കൊടുക്കുമായിരുന്നു അത് കൂടാതെ തന്നെ നമ്മൾ പ്രോബയോട്ടിക്കും നന്നായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വയറിൻ്റെ ആ ഒരു പി എച്ച് നിലനിർത്താനും അതായത് നമുക്കൊരു നമ്മളുടെ വയറിൽ കൂടുതലും ഒരു ആസിഡിറ്റി ആസിഡ് ഇത് നമുക്ക് വന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ഡൈജഷൻ നടക്കുള്ളൂ അതൊരു ആൽക്കലൈനീറ്റിയിലേക്ക് പോയി കഴിഞ്ഞാലാണ് അവിടെ ഈ പറഞ്ഞ പോലത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് ഈ പറഞ്ഞതൊന്നും തന്നെ നോർമൽ ആയിട്ടുള്ള ആൾക്കാർ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളല്ല ഞാൻ പറയുന്നത് ഇതൊക്കെ ഇപ്പൊ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണിത് അപ്പം നിങ്ങൾക്ക് ഒരു ആദ്യം തന്നെ നിങ്ങൾക്കൊരു ഡീവേമിങ് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക അതിനുശേഷം നിങ്ങൾ നല്ലപോലെ നിങ്ങളുടെ ആഹാരത്തിൽ കൂടുതലും നല്ല പ്രോബയോട്ടിക്കും അതുപോലെ തന്നെ തൈരും പഴങ്കഞ്ഞിയും അങ്ങനെയുള്ള സാധനങ്ങൾ നാര് കൂടുതലുള്ള സംഭവങ്ങൾ കഴിക്കുക അതുപോലെ തന്നെ ഉലുവ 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 ഉലുവയുടെ വെള്ളം ഉലുവ കുതിർത്തിയത് അങ്ങനെ ഉലുവയുടെ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തുക ഇങ്ങനെയുള്ള കുറേ പൊടിക്കൈകൾ കൊണ്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും നിങ്ങളുടെ വയറിലുണ്ടായിരുന്ന പ്രശ്നം എന്താണെന്ന് ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി മനസ്സിലാവും നിങ്ങൾക്ക് വളരെ ഇമോഷണലി നിങ്ങൾ ഭയങ്കര ഡിസ്റ്റർബാണ് അത് എന്തുകൊണ്ടായിരിക്കും എനിക്ക് ടെൻഷൻ ഭയങ്കര കൂടുതലാണ് ഈ സ്മോൾ ഇൻഡസ്ട്രൈലിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നിങ്ങൾക്ക് അറിയാമോ എനിക്ക് ചിലപ്പോൾ മിക്കവർക്കും തന്നെ അറിയാവുന്ന കാര്യമായിരിക്കും നമ്മുടെ ഗഡ് ബ്രെയിൻ ആക്സിസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ പറ്റി നമ്മളുടെ വയറും തലച്ചോറുമായിട്ട് ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു അപ്പം ഈ ഒരു തലച്ചോറിന്റെ ഒരു എന്താണ് ആ ബന്ധം അത് നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ നമ്മൾക്ക് ഒരു സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ പുറപ്പെടുവിക്കുന്നുണ്ട് അപ്പം ആ അതിൻ്റെ ആ ഒരു പ്രൊഡക്ഷനെയും ഇത് സാരമായിട്ട് ബാധിക്കുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡിപ്രഷനും ഒരു തരം ആങ്സൈറ്റിയും ഒക്കെ ഈ പേഷ്യൻസിൽ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഡയറിയ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം റിലേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിലൊക്കെ ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇമോഷണലി അവര് വളരെ ഡിസ്റ്റർബായിരിക്കും അങ്ങനെ നോക്കുമ്പോൾ അവരുടെ വയറ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വയറിനെ നന്നായിട്ട് ഒരു നല്ല ഡയറ്റ് പ്ലാനും യോഗയും പ്രാണായാമയും എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കാറുണ്ട് അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞപോലെ എവിടെയാണെങ്കിലും നല്ലൊരു യോഗയും അതുപോലെ തന്നെ പ്രാണായാമയും നല്ലൊരു ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ പൊടിക്കഴികളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്ക് വന്നതെന്നൊന്ന് ശ്രദ്ധിക്കുക കൂടാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ സ്റ്റൂൾ എക്സാമിനേഷൻ ചെയ്യുക സ്റ്റൂൾ എക്സാമിനേഷൻ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും അവിടെ ഏത് ബാക്ടീരിയയുടെ ആണോ അതോ ഫംഗസ് ആണോ പാരസൈറ്റോ ഏതിന്റെ ഒരു അതിസങ്കരമാണ് അവിടെ ഉള്ളതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനും പറ്റും അപ്പൊ അതിനുള്ള ഒരു ടെസ്റ്റാണ് സ്റ്റൂൾ എക്സാമിനേഷൻ രണ്ടാമതായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിയും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക വൈറ്റമിൻ ഡി നിങ്ങൾക്ക് വളരെ കുറവാണെങ്കിൽ വൈറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ കൂടുതൽ സപ്ലൈ ചെയ്ത് കൊടുക്കുക അത് കൂടാതെ നിങ്ങൾക്ക് എച്ച് പൈലോറി ബാക്ടീരിയ അത് നിങ്ങളുടെ ശരീരത്തിലുണ്ടോ അതിൻ്റെയും ടെസ്റ്റുകൾ ലാബിൽ അവൈലബിൾ ആണ് അങ്ങനെ ഏത് ആ ഒരു ബാക്ടീരിയയുടെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പർ ആസിഡിറ്റി കേസാണോ നിങ്ങൾക്ക് ജിആർഡി പോലത്തെ പ്രശ്നങ്ങളുണ്ടോ ഇതൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് അതുകൊണ്ടൊരു സൊല്യൂഷൻ കിട്ടുവാണെങ്കിൽ അത് നല്ലതാണല്ലോ അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ നിങ്ങൾക്ക് ഒരാളുടെ സഹായം വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം ഞങ്ങളുടെ ഈ സെൻറ്ററിൽ ഞങ്ങൾ അതിൻ്റെ വിശദമായിട്ടുള്ള കൺസൾട്ടേഷൻ എടുത്ത് അവർ ഏത് കാറ്റഗറിയിലാണ് പെട്ടിരിക്കുന്നതെന്ന് നോക്കിയതിന് ശേഷം അവർക്ക് അതനുസരിച്ചിട്ടുള്ള ഒരു ഡയറ്റ് ക്രമീകരണം കൊടുക്കും അത് കൂടാതെ ഇതുപോലെയുള്ള കുറേ ഒറ്റമൂലികൾ നമ്മൾ കൊടുക്കും പിന്നെ അതിൻ്റെ കൂടെ തന്നെ യോഗയും പ്രാണായമും എല്ലാം കൂടെ കൂടി സമന്വയിപ്പിച്ചുള്ള ഒരു പാക്കേജ് ആയിരിക്കും അവർക്ക് കൊടുക്കുക അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ വ്യക്തി ടോട്ടലായിട്ടും അതിൽ നിന്ന് കരയറുകയും ചെയ്യും ഇപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു നിങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം അഭിഹരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിരിക്കുന്ന കുറച്ച് ടിപ്സുകൾ ഫോളോ ചെയ്യുക അതുകൂടാതെ ഈ ടെസ്റ്റ് ചെയ്ത് നിങ്ങൾ തന്നെ സ്വയം കണ്ടുപിടിക്കുക ഓക്കെ അപ്പം നമുക്ക് വീണ്ടും കാണാം